ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്സിൽ ആദ്യം തന്നെ ബിന്ദു ബാബുവിന് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞു. ചക്കരമുത്തേ ഹായ് ബിന്ദു ബാബു, എൻ്റെ ചക്കര ഉമ്മയുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്നും ഉണ്ട് ഹായ്, പ്രത്യേകിച്ച് പറയുന്നവർക്കൊന്നുകൂടെ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ടിപ്സ് ഭയങ്കര വിശേഷമായ ഒരു ടിപ്സാണ്. നിങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമാകുന്ന രീതിയിലെ ഒരു ടിപ്സാണ്. നമ്മുടെ നരച്ച മുടിയെ ഉടനടി കറുപ്പിക്കാനുള്ള ഏറ്റവും ഫലവത്തായ ഒരു മാർഗവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാൻ അതായിരുന്നു എൻ്റെ തലമുടി ഇടയ്ക്കൊക്കെ ഇങ്ങനെ നര, ഇത്ര പ്രായമായവർക്ക് നരയില്ലാതിരിക്കുമോ? അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ നരയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഇത് വെച്ചായിരുന്നു ഇത്രയും നാളും നിന്ന് പിടിച്ചു നിന്നത്. പക്ഷെ കുറെ ആയിക്കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ചെയ്യാം നമുക്ക്, ഞാൻ എപ്പോഴും അത് തന്നെ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ ഞാൻ ഡൈ ചെയ്തു, ബ്ലാക്ക് റോസിൻ്റെയാണ് ഡൈ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞില്ലേ പത്തും പതിനഞ്ചും ദിവസത്തേക്ക് കറക്റ്റ് ആയിരുന്നത് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇനി പൊങ്ങി ഇവിടെ വരുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ എനിക്ക് നേരത്തെ കയ്യിലിരുന്ന ആ ഡൈ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊരു ഡൈ തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒറ്റ യൂസിൽ തന്നെ മുടി കറുത്തിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ചെയ്യുക, അത് വാങ്ങിക്കുക. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം അതൊക്കെ ആകുമ്പോൾ എളുപ്പമുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ എത്ര നേരം കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നല്ലേ. ഇതാകുമ്പം ഉടനടി റിസൾട്ടാണ്. കറുത്ത നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ഉടനടി റിസൾട്ടുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ജയ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ കൈകൾ എന്ത് ശരിക്കും പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം ചെയ്തപ്പോഴേ കൈക്കൊക്കെ ഒരു വ്യത്യാസം വന്നു കേട്ടോ. കൈയെ എങ്ങനെ മനോഹരമാക്കാം, ഈ രണ്ടെണ്ണം ഉണ്ട് ഇന്നത്തെ വീഡിയോയില്. പിന്നെ നമ്മുടെ പാചകവും പാചകവും ഇല്ലാത്ത ദിവസങ്ങളില്ല. അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. പാചകവും പാചകവും പാചകം ഇല്ലാതെ പാചകം എങ്ങനെ സഹിക്കാം, പാചകം ഇല്ലാതെ എനിക്കൊരു രക്ഷയില്ല. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം. ഇഷ്ടമുള്ളവരൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എൻ്റെ പൊന്നു മക്കളുണ്ട്, എന്നെ അതിനകത്ത് എനിക്ക് ഒത്തിരി കുഞ്ഞു മക്കളുണ്ട്, എൻ്റെ മക്കളെ പോലുള്ള ഒത്തിരി മക്കളുണ്ട്, എൻ്റെ ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, തീരെ ചെറിയ ചെറിയ കുട്ടികളുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പം നമ്മൾ അവരെല്ലാം ഇനി എന്നെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുമ്പോട്ടുള്ള ഓരോ വീഡിയോയും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എല്ലാവരും എന്നെ ചെയ്യുന്ന പോലെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഒരാളെ തന്നെയല്ല സപ്പോർട്ട് ചെയ്യേണ്ടത്, എല്ലാവരും സപ്പോർട്ട്. ഞാൻ അങ്ങനെയാണ്. ഞാൻ വീഡിയോ എടുത്ത് ഓണാക്കി കഴിഞ്ഞ് എൻ്റെ എല്ലാം കണ്ടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ സബ്സ്ക്രിപ്ഷൻ, അത് ഞെക്കി കഴിയുമ്പോൾ മേളിൽ എല്ലാവരുടെയും നിരന്ന് കിടക്കും. എൻ്റെ എൻ്റെ ആൾക്കാരുടെ, എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യ, എൻ്റെ വീഡിയോ എടുക്കുന്ന ആൾക്കാരുടെ, എൻ്റെ കൂടപ്പറപ്പുകളായ സബ്സ്ക്രൈ വീഡിയോ ഇല്ലാത്തവര് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇനിയും വേണം സപ്പോർട്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് നമുക്ക് പോയേക്കാം.
ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടും ചെറുപയറും പപ്പടം കീറിക്കാച്ചി കേട്ടോ, കട്ടൻ ചായയാണ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. രാവിലെ തന്നെ അടുത്ത പണികളിലോട്ട് പോണം. അപ്പം ഈ പണി അങ്ങ് തീർക്കട്ടെ.
പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. എല്ലാരും കഴിച്ചോ? ഞങ്ങൾ കഴിച്ചു. പിന്നെ അടുത്ത പരിപാടിയിലോട്ട് പോവാണ്. ചോറൊക്കെ വെച്ചു, വാർത്തിട്ടില്ല, വാർക്കണം, വാർക്കാറായിട്ടില്ല. പിന്നെ ഇന്ന് ഒരു മിക്സഡ് മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക, പടവലങ്ങ, പിന്നെന്തായിരുന്നു അച്ചിങ്ങ, അങ്ങനെ എല്ലാ സാമഗ്രികളും കൂടെ ഫ്രിഡ്ജിനകത്തുനിന്ന് തട്ടിക്കുടഞ്ഞ് പെറുക്കി എടുത്ത ഉള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. അപ്പൊ അവരെല്ലാം അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ ഇതരിഞ്ഞു വെച്ചിട്ടുണ്ട്, സബോളയും കീറിയിട്ടിട്ടുണ്ട്, പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പിനെയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം അല്ലെ. നമുക്ക് എന്നാ ഉപ്പിടുന്നതിന് പ്രശ്നമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉപ്പൊക്കെ ഇഷ്ടംമാതിരി കിട്ടും. ഉപ്പിനെ ഇട്ടു. ഇത് നമ്മുടെ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണ കുറച്ചിനകത്തിരിപ്പുണ്ടേ. രാവിലെ പുട്ടിന് പപ്പടം കാച്ചില്ലേ, അപ്പൊ ആ വെളിച്ചെണ്ണ നമുക്ക് കളയാൻ പറ്റുമോ? നമ്മളൊന്നും കളയത്തില്ല. നമ്മൾ കളയുന്ന പരിപാടിയില്ല. ആരും കളയുന്നില്ലല്ലോ അല്ലേ? കളയല്ലേ. നാളെ ഒരു സമയത്തെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പം ഭൂമിയിൽ നിന്നെല്ലാം നശിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ കുറെ ആൾക്കാർ രക്ഷപ്പെടത്തില്ലേ? ആ രക്ഷപ്പെടുന്ന ആൾക്കാർ കഷ്ടപ്പെടും കിടന്ന് ആഹാരത്തിന് വേണ്ടി ഗതിയില്ലാതെ. ചേട്ടൻ അവിടെ കളിയാക്കുന്നുണ്ട് എന്റെ വർത്താനം കേട്ടിട്ടെ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇന്ന് നമ്മളൊന്നും കളയാതിരിക്കുക. കളഞ്ഞാലും കളഞ്ഞില്ലേലും ഇത് നേരെയാണെങ്കിലേ ആഹാരം കിട്ടത്തുള്ളൂ അല്ലേ? അതുകൊണ്ട് പിന്നെ നമ്മൾ കളയുമ്പോ ഓർക്കും പട്ടിണി കിടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ കുറവാ അല്ലേ, പട്ടിണിയൊന്നും അങ്ങനെ ഇല്ലല്ലോ. അങ്ങനെ കിടക്കുന്ന ആൾക്കാർ കുറവാന്ന് തോന്നുന്നു. എന്താണേലും റേഷൻ അരിയൊക്കെ ഉണ്ടല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് നമുക്ക് കളയല്ലേ, നമ്മൾ എന്താണ് കളയല്ല, അത്രേ ഉള്ളൂ കാര്യം. ഞാൻ കളയത്തില്ല. കളയാതെ ചെല്ലപ്പം മനുഷ്യരല്ലേ വല്ലതൊക്കെ മിച്ചം വരുമ്പോ അറിയാതെ ചെല്ലത് ഇത്രക്കുള്ളത് കൊണ്ട് കളഞ്ഞെന്നൊക്കെ വരുമല്ലേ, അതൊക്കെ നമ്മൾ അറിഞ്ഞോണ്ടല്ലോ. അപ്പൊ ഈ ചീനച്ചട്ടിയും കൂടെ അങ്ങ് കഴുകി വെച്ചേക്കാം. അപ്പം വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി അടുപ്പത്ത് ഇട്ടു. അടുത്ത പരിപാടിയിലോട്ട് പോകാവേ.
ദാ അപ്പൊ ഞങ്ങളുടെ രാജു ദാ അവിയലിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ വലിയൊരു സാധനം ഞാൻ വെട്ടണം, ചക്ക.
ചക്ക വെട്ടണം.
ആ ചക്ക നമ്മൾ എവിടുന്ന് കൊണ്ടുവന്നതാ?
അതെ, അതെനിക്ക് പറ്റത്തില്ല.
പാണാവള്ളിന്ന് കൊണ്ടുവന്നതാണ് ചക്ക.
ഉം, ഉം.
അപ്പം അത് എന്നെ പോലത്തെ ഒരു ചക്ക ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് നീളം എൻ്റെ അത്രയും നീളേ ഉള്ളൂ. അതിനെ എനിക്ക് എനിക്ക് വലിയ ചക്കയാണ് പെട്ടെന്ന് കേട്ടോ, അത് വെട്ടും കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അതിനെ അത് വരിക്കച്ചക്കയാണ്. അപ്പം മഹേഷ് അവിടെ ഇട്ട് തന്ന. അപ്പം അതെടുത്ത് നമുക്ക് ചക്ക അവിയൽ വെക്കാം. ചക്ക അവിയലിന് വേണ്ട ബാക്കി ഭാഗങ്ങൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്കക്കുരു അരിഞ്ഞു, മുരിങ്ങയ്ക്ക അരിഞ്ഞു, വെള്ളരിക്ക അരിഞ്ഞു, പടവലങ്ങ അരിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടേ? ചക്കയുടെ ആ മടലും കുറച്ച് ചക്കച്ചോള എല്ലാം കൂടെ നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ചക്ക ദാ ഇതാ കേട്ടോ. ദാ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഇത്ര നീളമുള്ളൂ, കറക്റ്റ് അല്ലേ? അപ്പൊ ഇതിനെ നമ്മൾ വെട്ടിക്കൊണ്ടൊക്കെ വരാം. വെട്ടുന്നൊക്കെ നൂറ് പ്രാവശ്യം കാണിച്ചിട്ടുള്ള എക്സ്പേർട്ടാന്ന് എല്ലാവർക്കും അറിയാലോ. ചക്ക വെട്ടാൻ എവിടെയെങ്കിലും ചക്ക വെട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവിടെ പാഞ്ഞെത്തിയിരിക്കും കേട്ടല്ലോ. അതുകൊണ്ട് മേളിൽ കിടക്കുന്ന സാധനം ഏതെടുക്കാനും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ചാടി വന്ന് എടുത്തു തന്നിരിക്കും. അപ്പൊ നമുക്കിത് വെട്ടിയെടുത്തോണ്ട് വരാവേ.
അപ്പം നമ്മുടെ ചക്കയവിയലിനൊക്കെ ദാ ഇവിടെ ഇരുന്ന് ഒരാളിരുന്ന് അരിയുന്നുണ്ട്. ഞാനെല്ലാം വെട്ടിയെല്ലാം കൊടുത്തു. ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് അരിയുവാണ്. നല്ല സന്തോഷമായിട്ട് ഒക്കെ ആ ചക്കയുടെ അരിച്ചിലൊക്കെ നോക്കിയൊക്കെ ഇരുന്ന് ആ കുത്തിയിരുന്ന് അരിയുവാണ്.
കുത്തിയിരുന്ന് അരിയുക.
അരിയട്ടെ.
ഉം.
അപ്പൊ നമ്മുടെ മെഴുക്കുവരട്ടി ഏകദേശമൊക്കെ ഓക്കെ ആയി കേട്ടോ. അതാ മെഴുക്കുവരട്ടി റെഡി. ഇനി ഇതിനകത്തൊരു പാത്രത്തിലോട്ട് മാറ്റി സെർവ് ചെയ്ത് സെർവ് ശരിയല്ലേ, അത് ചെയ്ത് അങ്ങോട്ടെടുത്ത് വെക്കണം. അവിയലിന്റെ എല്ലാം ചക്ക മടലും എല്ലാം അരിഞ്ഞു. ഇതാ ചക്ക മടൽ ഉദ്ദേശിക്കുന്ന കേട്ടോ, അല്ലാണ്ട് മറ്റേ ആ മുള്ളു പോലത്തെ ഒന്നും അരിഞ്ഞെടുത്ത് വിട്ട് വെക്കരുത് കേട്ടോ. ജയചേച്ചി പറഞ്ഞു ചക്ക മടലെടുക്കണം എന്ന് പറഞ്ഞെന്നും പറഞ്ഞ് അതൊന്നും എടുത്ത് ആരും അരിഞ്ഞ് വെച്ചേക്കല്ലേ. ദേ ഇതാ കേട്ടോ. പിന്നെ ശകലം ചക്കച്ചുളയും കൂടെ അരിഞ്ഞു. പിന്നെ മാങ്ങ ഇട്ടു, നല്ല പുളിയൻ മാങ്ങ.
പച്ചമുളക് പച്ചമുളക്.
ആ പച്ചമുളകൊക്കെ നേരത്തെ കീറി ഇട്ടമ്മുമ്മേ, എന്റെ അമ്മേ പച്ചമുളകൊക്കെ നേരത്തെ ഇട്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ ആ ഇട്ടോ. ആ ആ ആ
അത്രയും വരെ ആക്കി വെച്ചേക്കുവായിരുന്നു.
ആ
അമ്മ അവിടെ ഇരുന്ന് ഓർപ്പിക്കുന്നു കേട്ടോ, പച്ചമുളക് ഇട്ടെന്ന് പറയാൻ.
അതെ.
ഉം നമ്മുടെ അമ്മ നമ്മുടെ അമ്മ ഇപ്പം എല്ലാരും പറഞ്ഞില്ലേ, അയ്യോ അമ്മ അങ്ങനെ അമ്മയ്ക്ക് ക്ഷീണം, അമ്മയ്ക്ക് ഇപ്പൊ ഒരു ക്ഷീണമൊന്നും ഇല്ല കേട്ടോ. ആ
അയ്യോ, ഇന്നലെ ആ ഭയങ്കര ക്ഷീണം വന്നെനിക്ക്.
ക്ഷീണം വന്നു ക്ഷീണം വന്നു ഞങ്ങളൊക്കെ അതിനെ ഇടിച്ചമർത്തി എടുത്തു വെച്ചു കേട്ടല്ലോ.
എന്തോ വരുന്നു.
അതുകൊണ്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ ഇരിക്കുന്നു.
ഇപ്പൊ വലിയ കുഴപ്പമില്ല. അന്നത്തെ ആ കുറവാണ്. അയ്യോ,
വലിയ കുഴപ്പമൊന്നല്ല, ഒരു കുഴപ്പമില്ല.
എനിക്കങ്ങ് ചത്തു പോകാൻ ചത്തു പോകാൻ പോവാന്ന്
ഇവർക്കൊക്കെ പ്രായമാകുമ്പോഴേ ഇവർക്കൊക്കെ ഉണ്ടല്ലോ കുഴപ്പമില്ലെന്നേ പറയത്തുള്ളേ. നല്ല കുറവുണ്ടേലും കുറവുണ്ടെന്ന് പറയത്തില്ല കേട്ടോ.
പോവാന്നോർത്ത്.
ഈ പ്രായമായവരുടെ കുഴപ്പങ്ങൾ അതൊക്കെ. കുറവുണ്ടെന്ന് പറഞ്ഞാൽ എന്തോ ഒരു പുജ്ഞം പോലെ, ആ എന്തോ നമ്മളെന്തോ വിചാരിക്കുന്നോ എന്തോ മട്ട. നമ്മളൊക്കെ അങ്ങനെ ആകും കേട്ടോ. നമ്മളെ നമ്മൾ ആകത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. അവരുടെയൊക്കെ സ്വഭാവം അതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേ പ്രായക്കാർക്കൊന്നും പിടിക്കത്തില്ല ഞാൻ വീഡിയോയിൽ ഇതൊക്കെ പറഞ്ഞിട്ട്. ഉം ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയും. നമ്മളും അങ്ങനെ ആവുമല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ദേ ഇച്ചിരി മുളക് പൊടിയും ഉപ്പ് പൊടിയും കൂടി ഇട്ട് അവനെ അടച്ചങ്ങോട്ട് തള്ളി വെച്ചു. ഇനി എന്നാ നമ്മുടെ മീൻ വറക്കാനെടുത്ത് ആഹാ അയല. ഇപ്പൊ ഇന്ന് ഞാൻ കൂട്ടത്തില്ല, ഇന്നലെ കൂട്ടി, ഇന്നലെ മത്തി കൂട്ടി, ഇന്നതാ അയല. അയല എടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് വറക്കാന്. മെഴുക്കോരട്ടി ഒന്ന് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് വെക്കട്ടെ. അപ്പൊ ഞാൻ മെഴുക്കോരട്ടി അങ്ങോട്ട് എടുത്ത് പാത്രത്തിലോട്ടാക്കി. അപ്പൊ ഇന്നലെ ഞാൻ ചെമ്മീൻ ഒരു ശകലം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, കറി വെക്കാം മാങ്ങയിട്ട്. അപ്പൊ ഞാൻ ഇന്ന് എന്റെ ചേട്ടനോടൊരു ചോദ്യം രാവിലെ തന്നെ, അനുവാദം മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, അത് വെച്ചില്ലേ എന്നൊന്നും ചോദിക്കത്തില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, അതെ ചേട്ടാ, ആ ചേട്ടാ അങ്ങനൊന്നുമല്ല ചേട്ടാ, ഞാനേ സ്റ്റൈലിലാണേ ഇന്നിപ്പം ചക്കവേല് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ചക്കവേലും പുളിശ്ശേരിയും പിന്നെ എന്നാടി മെഴുക്കോരട്ടിയാന്ന് പറഞ്ഞു. മീന് ഇരിപ്പുണ്ട് ഇങ്ങനെ പറഞ്ഞു. അതായത് എന്താ പറയുന്നത്, എല്ലാം കൂടെ എന്തിനാ ഇത്രയും കറിയൊക്കെ പോരെ? ഞാൻ പറഞ്ഞു മതിയല്ലേ, മീനപ്പം ഇന്ന് എടുക്കണ്ടല്ലേ? ഓ എനിക്ക് വയ്യ. അപ്പൊ ഞാൻ മീൻ എടുക്കണ്ടെന്ന് വെച്ചു. മീൻ വറക്കാൻ പിള്ളേർക്ക് മാത്രം എടുത്തു. അത്രയായിരുന്നു എന്റെ കഥ. അപ്പൊ പുളിശ്ശേരി ഉണ്ട്, ചക്കവിയലുണ്ട്, മെഴുക്കോരട്ടിയുണ്ട്, ഇത്രയും ധാരാളമാണ് ചേട്ടൻ പറഞ്ഞു. നാളെയും വെക്കണ്ടേ നമുക്കെന്ന് പറഞ്ഞു. ഓ സമാധാനം, അത് കേൾക്കാനായിരുന്നു എനിക്ക്. അപ്പൊ അമ്മയും കൂടെ കയറി വന്നു. അപ്പൊ പറഞ്ഞു നാളത്തേക്കും നമുക്ക് എടുക്കണ്ടേ? ഓ ശരിയാ, ഇന്നൊരു ദിവസം കൊണ്ട് നമ്മള് നേരം വെളുത്ത് ഇതാ പോത്തൊന്നും ഇല്ലല്ലോ അല്ലെ. നാളെ ജീവിക്കണം, നാളെ കഴിഞ്ഞ് നമ്മൾ ഉണ്ടോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്നാലും എല്ലാവരുടെയും ധാരണ ഉണ്ടെന്നൊക്കെ അല്ല ഉള്ള ധാരണയല്ലേ നമ്മൾ എഴുന്നേക്കുന്നത്, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാരും കാണണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാന് ഇപ്പം വരാം. അപ്പം നമ്മുടെ ചക്കവിയൽ വെന്തോ നമുക്ക് നോക്കാം കേട്ടോ. വെന്തു, വെള്ളമൊക്കെ പറ്റട്ടെ, കുറച്ചുകൂടെ വേകാനുണ്ട്. നമ്മൾ അരി അയല ഇങ്ങോട്ടിട്ടു, ഇച്ചിരി വേകട്ടെ കേട്ടോ. വെള്ളം ഇച്ചിരി ഒഴിച്ചാ, കാരണം ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വേകണം. വെന്തില്ലേ അവിയൽ കൊള്ളത്തില്ല, അതുകൊണ്ടാണ്. ഇനി ചക്ക അവിയലിന് വേണ്ട അരപ്പ് ചതയ്ക്കാം. അതായത് തേങ്ങ ഇച്ചിരി ഏറെ വേണം അവിയലിൻ്റെ അനുസരിച്ച്. ശകലം ജീരകം, പിന്നെ ഞങ്ങൾ ചുമന്നുള്ളി അരയ്ക്കുന്നത്, ചിലവർ വെളുത്തുള്ളിയൊക്കെ അരയ്ക്കുന്നത്. ഞങ്ങളെല്ലാവരും ചുമന്നുള്ളി അവിയലിന് അരയ്ക്കത്തുള്ളൂ. അപ്പോൾ ഇത്ര അരയ്ക്ക് ചതയ്ക്കത്തുള്ളൂ കേട്ടോ. പച്ചമുളകൊക്കെ നമ്മൾ അവിയലിനകത്ത് കീറിയിട്ടിട്ടുണ്ട് ചക്ക അവിയലിന്. അപ്പം നമുക്ക് നമ്മുടെ അവിയലിനെ നോക്കാവേ. അവിയൽ ആഹാ നല്ല കറക്റ്റായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം നമ്മുടെ അരപ്പിനെ. ക്ലിയർ ആണ്. അരപ്പിനെ ചേർത്ത് ഉപ്പും ഒക്കെ ഉണ്ടോ നോക്കണം. കൈയൊക്കെ ഒന്ന് കഴുകിയിട്ടൊക്കെ വരാവേ. ഉപ്പും മാങ്ങയും, ഉപ്പും മാങ്ങയെന്നല്ല, ഉപ്പും പുളിയല്ലേ അല്ലേ? മാങ്ങ ഇട്ടെങ്കിലല്ലേ പുളി വരത്തുള്ളൂ. ആ ചിലവരൊക്കെ അവിയലിന് ജയേ തൈര് ചേർക്കത്തില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ചക്കവിയലും അവിയലൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇന്നു വരെ ഞങ്ങളുടെ അമ്മയും അമ്മ ഞങ്ങളെ പഠിപ്പിച്ച പാചകത്തിലും നമ്മൾ തൈര് ഇന്നു വരെ ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ അതങ്ങ് പിന്തുടർന്നുകൊണ്ട് പോകുന്നേ ഉള്ളൂ. തൈര് നല്ലതായിരിക്കും, തൈര് ചേർക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. നമ്മളത് ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്ക് അത് ചേർക്കത്തില്ല, അതുകൊണ്ടാ കേട്ടോ. നമ്മൾ ഓരോരുത്തർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ അല്ലേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മുടെ അമ്മമാരെങ്ങനായിരുന്നു, അവരങ്ങനെ നമ്മളെ പഠിപ്പിച്ചത്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മൾ അങ്ങനെ അങ്ങ് നമ്മുടെ പൂർവികർ നമ്മുടെ പൂർവികർ പഠിപ്പിച്ചതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ മക്കളും ഇതുപോലെ തന്നെ. ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി ഉപ്പിട്ടേക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ, പുളിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അവിയൽ റെഡി. മീൻ വറുത്തത് ഒരു വശം മൂത്തോണ്ടിരിക്കുന്നു, അതോടായ ഓക്കെ ആയി. പിന്നെ പുളിശ്ശേരി നമുക്ക് കുറച്ചുകൂടെ എടുത്ത് വെക്കാം ഫ്രിഡ്ജിൽ നിന്ന്. അപ്പം അതും റെഡിയാവും. നമുക്ക് നോക്കാവേ ഉപ്പുണ്ടോന്നേ. ഉപ്പുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ, കാണിക്കാം.
അപ്പം നമ്മുടെ ചക്കയവിയൽ അങ്ങനെ ഓക്കെയായി. ശകലം വെളിച്ചെണ്ണയും കൂടെ നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കവിടെ നിർത്തി വെച്ചേക്കാം കേട്ടോ.
അപ്പൊ എന്റെ പാചകങ്ങളെല്ലാം കഴിഞ്ഞ അടുക്കളയിലെ. അപ്പം നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ഈ ഏത് ഡൈ ആണെങ്കിലും, അതായത് കെമിക്കൽ ആണെങ്കിലും ഏത് ആണെന്നുണ്ടെങ്കിൽ പോലും, നമ്മുടെ കെമിക്കൽ അല്ലാത്ത നാച്ചുറൽ ആണെങ്കിൽ പോലും നമുക്കൊരു പത്ത് പതിനഞ്ച് അങ്ങേയറ്റം ഇരുപത് ദിവസത്തേക്കൊക്കെ നിൽക്കത്തുള്ളല്ലോ. ഞാൻ ഡൈ കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് തേച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഡൈ തേക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു സാധനം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതായത് ചെറുതായിട്ട് ഇപ്പൊ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോ നമുക്ക് ഇവിടെ ഇങ്ങനെ ചെറിയ നരകളൊക്കെ വരും, ഇവിടെ വരും, അങ്ങനെ കുറച്ച് കുറച്ച്. അപ്പൊ ഒരു മാസം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പാർലറിലൊക്കെ പോയി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മാസമെങ്കിലും ചെയ് നമ്മള് നമുക്കത് തലേ നിന്നില്ലെങ്കിൽ വൻ നഷ്ടം തന്നെയാണ് പാർലറിൽ പോയി ചെയ്യുന്നവർക്ക്. വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവർക്ക് നഷ്ടമില്ല, പക്ഷെ നമുക്ക് ജോലി ഭയങ്കരം, അതായത് വീണ്ടും കലക്കിയും പിടിച്ചും ഒക്കെ ചെയ്യണ്ടേ. അപ്പൊ ചെറിയ രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നര വരുമ്പോഴത്തെ ഉടനടി കറുപ്പിക്കാന് ഒരു ഡൈ ഉണ്ട്.
ആ ഡൈ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതാണ് ഡൈ സ്റ്റിക്ക് എന്ന് പറയും. ആ ഡൈ സ്റ്റിക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പം ഓഫീസിൽ പോകുന്നവരാകാം, ഓഫീസിൽ തന്നെ പോകുന്നവർക്കല്ല, ഞാനാണ് നൂറ് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. പുറത്തോട്ടൊക്കെ ഇപ്പൊ ഇറങ്ങുമ്പോ ഇവിടൊക്കെ നര നരയും വെച്ചോണ്ട് ഇറങ്ങുന്ന കാര്യം നോക്കണ്ട, ചേട്ടനാണ് ഒട്ടും താല്പര്യമില്ല. അപ്പൊ നര നമുക്ക് പെട്ടെന്നൊന്ന് ഇതാക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് തേച്ച് ഒന്ന് ഇതാക്കി ഒന്ന് പുറത്ത് പോണെങ്കിൽ ഏഹ് നമ്മൾ പിന്നെ വൈകിട്ടല്ലേ കുളിക്കുമ്പം തല കഴുകുമ്പോ അല്ലേ ഉള്ളൂ. തല കഴുകുമ്പോഴത്തേക്കും അത് നിക്കത്തൊന്നുമില്ല, എന്നാലും ഒരുവിധം നിൽക്കും കേട്ടോ. പിന്നെ പെട്ടെന്നൊന്ന് പോകുമ്പോഴത്തേക്കും ഇതൊന്ന് തേച്ചിട്ട് പോയാൽ ഒരു കുഴപ്പമില്ല, മുടി നല്ല കറുപ്പായിട്ട് തന്നെ ഇരിക്കും. ഒരു ഡൈ തന്നെയാണത്, ഡൈ സ്റ്റിക്കാണ്. അതാണ് ഈ സ്റ്റിക്ക്. ഇതിന്റെ ചെറുതുണ്ട്, ഇതിന്റെ വലുതുണ്ട്. ഏ ഇതൊരു പാക്കറ്റ്, ഒരു ഒരു ചെറിയ കവറിനകത്താണ് ഇത് വരുന്നത്. ഇത് എനിക്ക് ഇവിടെ ഇവിടെ ഒക്കെ നരയുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റിലെ ആ ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറഞ്ഞു തന്നാണ് ഒരാള്, കടയിൽ തന്നെ ചെന്നപ്പം പറഞ്ഞു തന്ന കേട്ടോ, അല്ലാണ്ട് വേറെ ആരും പറഞ്ഞു തന്ന, ചേച്ചി ഒരു ഡൈസ്റ്റിക് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ഇങ്ങനെ തേച്ചിട്ട് പോയാൽ മതി, ചെറിയ നരകൾക്കും, ചെറിയ നരയല്ല, ദേ ഇവിടൊക്കെ തെളിഞ്ഞിങ്ങനെ വരും. ഇപ്പം അന്ന് ചെയ്തതല്ലേ ഞാന്, അപ്പൊ തെളിഞ്ഞു വരുമ്പോ ഞാൻ ഒരു മാസമാകാതെ ഇത് ഉപയോഗിക്കത്തില്ല, ഡൈ ചെയ്യത്തില്ല. അപ്പൊ ഞാൻ അപ്പോഴെല്ലാം ഞാൻ ഇനി ഇതേ ചെയ്യത്തുള്ളൂ, ഇതേ തേക്കത്തുള്ളൂ. ഇത് തീർന്നിരിക്കുക സത്യം പറഞ്ഞാൽ. ഇത് ഞാൻ എൻ്റെ ഇവിടൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ ഞാൻ ഇത് ഇതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യം തന്നെ ഇത് ചെയ്യുമായിരുന്നു. അപ്പം ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പിരിച്ചിങ്ങനെ എടുക്കുന്ന, അപ്പം ഇങ്ങനെ എടുക്കുമ്പം ഇവിടെ നീളത്തിൽ ഇങ്ങനെ ഇതിന്റെ സ്റ്റിക്ക് ഇരിക്കും. എന്നിട്ട് നമ്മള് ഇതിന്റെ അടപ്പാണ്, ഈ സ്റ്റിക്ക് ഇരിക്കുമ്പം നമ്മള് ആ സ്റ്റിക്ക് വെച്ച് പതുക്കെ ഇങ്ങനെ, ഞാനിത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, തീർന്നു പോയതാണ്. ഇതിനകത്ത് ഞാൻ എന്റെ തീർന്നിട്ട് ഞാൻ എന്നാ ചെയ്തെന്നറിയാവോ, സ്ലൈഡ് വരെ ഇട്ട് കുത്തി. ഇതാ നോക്ക്, ഇതാ കേട്ടാ, ഇതാണ് ഡൈസ്റ്റിക്കിന്റെ, ഇത് തീർന്നു. അപ്പം ദേ ഇപ്പൊ ഇവിടെ നര കാണുന്നില്ലേ, ദേ അവിടെ ഇപ്പൊ ഞാൻ കറപ്പിച്ചു തരാം, നരയല്ല ഇവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത് തീർന്നോണ്ടാണ്, തീർന്നില്ലായിരുന്നോ ഞാൻ നിങ്ങളെ ഞാൻ തീരും വേറെ വാങ്ങിക്കുമല്ലോ ഉടനെ. ഞാൻ കടയിൽ ചോദിച്ചപ്പോ കിട്ടിയില്ല, അവിടെ വന്നിട്ടില്ല, അതുകൊണ്ടാണ്. ഇത് മിക്ക കടകളിലും ഉണ്ട്, പക്ഷെ എല്ലാ കടകളിലും ഒന്നും മേടിച്ചു വെക്കത്തില്ലെന്ന് എനിക്ക് എന്റെ വിശ്വാസം കേട്ടോ. ഞാൻ ചിലപ്പം ചിലയിടത്തൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇതായിരുന്നു ഞാൻ ഇത്രയും നാളും എന്നോട് എല്ലാവരും ചോദിക്കല്, ചേച്ചി നരച്ചില്ലേ നരച്ചില്ലേ എന്ന്. സത്യം പറഞ്ഞാൽ ഇതായിരുന്നു ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് പുറത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാ കള്ളത്തരങ്ങളും എല്ലാം ഇറങ്ങി വരുന്നേ ഉള്ളൂ എൻ്റെ കേട്ടോ. ഇതിപ്പോ മറ്റേ സാധനം ഉണ്ട്, ഞാൻ ഇനി ചെയ്യുമ്പോ കാണിച്ചു തരാം കേട്ടോ. എന്താണേലും നാളെയോ നാളെ കഴിഞ്ഞോ ആണെങ്കിലും ഞാനിത് മേടിക്കും, എനിക്ക് ഇതില്ലാതെ പറ്റത്തില്ല. കാരണം നമുക്ക് ചെറിയ നര ഒരിക്കലും ഒരു മാസമാകാതെ ഇനി ഞാൻ ഡൈ ചെയ്യത്തില്ല. അതിനു മുമ്പ് നരയ്ക്കുന്നതിനെല്ലാം എല്ലാരും ഇങ്ങനെ ചെയ്തേച്ചാ മതി കേട്ടോ. ദേ ഇവിടെ ഇപ്പൊ ഒരു ഇതുണ്ടെന്നുണ്ടെന്ന് വിചാരിച്ചോ, ദേ ഇതിനകത്തില്ലാത്തതുകൊണ്ട് കാണാവോ ചേച്ചി? ഇതായെന്ന് തോന്നുന്നല്ലേ? അതെ, ഇവിടെ ഇച്ചിരി ആയിട്ടുണ്ടല്ലോ.
അങ്ങനെ ഇതിങ്ങനെ കൂർത്ത് നിൽക്കും കേട്ടോ. ഇതിങ്ങനെ ഊരി ഇങ്ങനെ എടുക്കുമ്പോ ഇത് കൂർത്ത് നിൽക്കും, നല്ല സ്റ്റിക്കായിട്ട്, നല്ല അറ്റത്ത് നല്ല പെൻസിൽ വെട്ടി വെച്ച് വെട്ടത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇരിക്കും. എന്നിട്ട് അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എവിടൊക്കെ നരയുണ്ടോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. ഇപ്പൊ നര വരുമല്ലോ എനിക്ക്. അപ്പൊ അന്ന് തേച്ചതല്ലേ, അന്ന് തേച്ച് കഴിയുമ്പോ നര വരുമ്പോ ഞാൻ ഇതേ ഉപയോഗിക്കുള്ളൂ. അന്നേരം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് സൂപ്പർ സാധനം. ഒന്നിങ്ങനെ പിടിച്ചാലൊന്നും കയ്യിലൊന്നും ഇങ്ങനെ വരത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഓർത്ത് പേടിക്കാൻ വേണ്ട. ഇപ്പൊ അറിയാതെ ഇങ്ങനെ വിയർത്ത് വരുമ്പോഴൊന്നും ഇങ്ങനെ ഇറങ്ങി ഒന്നും വരത്തില്ല, അവിടെ പിടിച്ചു തന്നെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇത് യൂസ് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം ഇതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചിരുന്നത്. ഇനി അടുത്തത് നമ്മുടെ കൈകളിലെ കൈകൾ എങ്ങനെ മനോഹരമാക്കാം എന്ന് ആ ഒരു ടിപ്പും കൂടി ഇന്ന് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തോണ്ട് വരാം. അതുകൊണ്ട് വിയർത്ത് കുളിക്കുക, എടുത്തോണ്ട് വരാവേ.
അപ്പൊ കൈകൾ മനോഹരമാക്കാൻ വേണ്ടി നമുക്ക് എന്താവശ്യം വേണ്ടത്? ഓ അരിപ്പൊടി. ഇതാ നമ്മുടെ അരിപ്പൊടി. ഞാനിവിടെ അരിപ്പൊടി എപ്പോഴും പൊടിച്ചെപ്പോഴും വെച്ചേക്കും, നമുക്കിത് ആവശ്യമുള്ള സാധനമാണ് അരിപ്പൊടി.
എല്ലാം വൃത്തിയായിട്ടാ വൃത്തിയായിട്ടാ.
ആ ഇപ്പൊ കുറെ എണ്ണം അങ്ങനെ. അപ്പൊ അരിപ്പൊടി എടുത്തു. പിന്നെ നമുക്കിതിനകത്ത് ആവശ്യമുള്ളത് നമ്മുടെ ഈ തേൻ തീർന്നിട്ട് വേണം വേറെ മേടിക്കാന്. ആവശ്യമുള്ളത് തേന്. ഇതൊന്നും ഇച്ചിരി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. തേൻ നല്ലതല്ലേ നമ്മുടെ കൈക്കൊക്കെ തേന്. പിന്നെ ഇതിനകത്ത് ഏറ്റവും ആവശ്യം നമ്മുടെ നാരങ്ങാ നീരാട്ടോ. അതാ നമ്മുടെ നാരങ്ങാ നീര് സൂപ്പറായിട്ട് വേണം കേട്ടോ. അത് ഒരു പകുതി പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കണം. കൈ നല്ല മൃദുലാകും. പിന്നെ നമ്മുടെ കൈയുടെ ചുളിവുകൾ മാറും. എല്ലാം മാറാൻ വേണ്ടിയിട്ടുള്ള റെമഡി ഇത് കേട്ടോ. ഇതിനകത്ത് കുഴഞ്ഞത് ശരിയായില്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി നാരങ്ങാ നീരങ്ങ് ചേർത്തോണം. പക്ഷെ വേണ്ട, ഇവിടെ ദാ ഉണ്ട് കണ്ട. ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ കൈയൊക്കെ നേരത്തെ നിങ്ങൾ നന്നായിട്ട് കഴുകിയൊക്കെ വെച്ചോണം. ഇനി ഈ സാധനം മോതിരത്തിനൊക്കെ നമുക്ക് ഊരി മാറ്റാം. ഞാനിതൊന്നും എപ്പോഴും ഒന്നും ചെയ്യാറില്ല കേട്ടോ. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ഇതൊക്കെ ചെയ്യാമല്ലോ. അപ്പം നമുക്ക് സമയവും പോകും, നമുക്കൊരു വീഡിയോയും കിട്ടും. അതുകൊണ്ട് ഇപ്പോഴേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഒത്തിരി ആൾക്കാർ പുതുതായിട്ട്, ഇന്നലെ ഒരു ചേച്ചി എഴുതിയേക്കുന്നുണ്ട്, അറുപത്തിരണ്ട് വയസ്സായി ചേച്ചിക്ക് ജയയുടെ വീഡിയോ ഞാൻ കുറച്ചായതേ ഉള്ളൂ കാണാൻ തുടങ്ങിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യസന്ധമായിട്ടുള്ള വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഇതില്ലേ എനിക്ക് ഊരാനേ വയ്യ മോതിരം കേട്ടോ, അത് അവിടെ തന്നെ അടക്കാം, ഇതെല്ലാം അങ്ങനെ അടക്കി. ഇതെനിക്ക് ഇട്ട മോതിരായിരുന്നു, ഇട്ട മോതിരാണ്. ഇതും ചേട്ടൻ ഇട്ട മോതിരായിരുന്നു കേട്ടോ. അതാ ഇതിൽ എഴുതിയിട്ടുണ്ട് സുഗു. യോ ഗമയൊന്നും അല്ല കേട്ടോ, എനിക്ക് വയ്യ, എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ പറയുന്നതിന്. നമ്മളിങ്ങനെ ഷെയർ ചെയ്യുന്ന കേട്ടോ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ കാണിച്ചപ്പോൾ. ആ എന്നിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കണം കേട്ടോ. ഇവിടെ ഒരു സാധനം വല്ല ഇടായിരുന്നല്ലേ, ഒരു മിനിറ്റ്. നമുക്ക് ഈ മുറത്തി വെച്ച് ഇങ്ങനെ ചെയ്യാം. അപ്പൊ മുറം അങ്ങ് കഴുകിയാൽ മതിയല്ലോ അല്ലേ. ഇതാ നന്നായിട്ട് ഇപ്പുറത്തെ കയ്യിലും കൂടെ വേണേ, ഇപ്പുറത്തെ കയ്യിലും കൂടെ തേച്ച് ഒരു കുറേ നേരം ഇങ്ങനെ മസാജ് ചെയ്യാം. ഒന്നുമില്ലേ നിങ്ങൾ എന്നാണെന്നറിയാവോ, ഈ കൈ വൃത്തിയാണെങ്കിൽ എനിക്ക് ചിലപ്പം കൈക്കൊക്കെ ചെയ്യാൻ മടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഏത് നേരവും ജോലിയല്ലേ നമ്മൾ, അതുകൊണ്ട് അതിന് മടിയാട്ടോ. എനിക്ക് എനിക്ക് നല്ല റെമഡികളൊക്കെ അറിയാം, നല്ല ഭംഗിയാവും കൈ. വൈറ്റമിൻ ഇ ക്യാപ്സൂളില്ലേ, അത് ഇടയ്ക്ക് ഒന്ന് തേച്ച് കൊടുക്കാം കയ്യേല്. എന്നിട്ട് ഇങ്ങനെ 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 മസാജ് ചെയ്യാം. പിന്നെ നാരങ്ങാനീരില്ലേ, നാരങ്ങാനീരും തേനും മാത്രമായിട്ട് ഇങ്ങനെ ചെയ്യാം, മസാജ് ചെയ്യാം. ഏ അങ്ങനെ കുറേ റെമഡീസ് എനിക്കറിയാം. പക്ഷെ മടി, ജോലി ജോലി ചെയ്യുന്നതിൻ്റെ മടി, അതുകൊണ്ടാണ്, അല്ലാണ്ടൊന്നുമല്ല കേട്ടോ. അപ്പം ഇങ്ങനെ നന്നായിട്ട് കുറച്ച് നേരം മസാജ് ചെയ്തിട്ട് നമുക്ക് കാണാം കൈ ഏത് പരുവാകുമെന്നുള്ളത് കേട്ടോ. ഇച്ചിരി നേരം വേണം കേട്ടോ, അല്ലാണ്ട് ചുമ്മാ പെട്ടെന്ന് കഴുകി കളയില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടല്ലോ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ലക്ഷ്മി ചേച്ചി ഇരുന്നിങ്ങനെ മസാജ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, എന്ത് രസാ കൈയൊക്കെ കാണാൻ. ഒത്തിരി നോക്കും, നന്നായിട്ട് നന്നായിട്ട് നോക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ വരുമെന്നാ ചേച്ചി പറയുന്നത് അല്ലേ? ശരിയാ, ചേച്ചിയുടെ വീഡിയോ ഒക്കെ അടിപൊളിയാണ്, ഞാനെല്ലാം കാണാറുണ്ട്, കമന്റ് ഇടാറുണ്ട്, എനിക്ക് എൻ്റെ എൻ്റെ റീപ്ലൈ തരാറുണ്ട് കേട്ടോ ലക്ഷ്മി മാമിൻ്റെ. അപ്പം നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഏതായാലും ഇതിന് മെനക്കെട്ടില്ലേ, ഒന്നിരുന്ന് നന്നായിട്ട് ചെയ്യട്ടെ, എന്നിട്ട് കാണാം. അപ്പം ഞാൻ ഇത്ര നേരം ഇരുന്ന് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് മസാജ് എല്ലാം ചെയ്തു ചെയ്ത് നമുക്ക് കഴുകിയിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മുടെ കൈയെല്ലാം നല്ല വൃത്തിയിൽ ഇതാ കഴുകി ഇനി നമുക്ക് തുടയ്ക്കാം. അപ്പം എന്താ നമ്മൾ കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ച് നമ്മുടെ കൈ ശരിക്കും നല്ല ഭംഗി തന്നെയായി. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇങ്ങനെ ഭംഗിയുള്ളത് നമുക്കാവത്തില്ല. കുറേ ദിവസം കൊണ്ടേ എന്നും ചെയ്യണം. ഞാൻ ചെയ്യാറേ ഇല്ല. ഇനി തൊട്ട് മിക്കവാറും ദിവസങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്, കൈയൊക്കെ നോക്കുന്നുണ്ട്. ഇനിയിപ്പം മുമ്പോട്ട് പ്രായം പോയിക്കൊണ്ടിരിക്കുമല്ലേ, അപ്പൊ പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യണ്ടേ. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പകരം നമുക്ക് നമ്മുടെ ഞാൻ പറഞ്ഞല്ലേ വൈറ്റമിൻ ഇ ക്യാപ്സൂളില്ലേ, അതെടുത്ത് നല്ലതായിട്ട് തേക്കാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തേക്കാം. നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം ഒന്നും മേടിച്ച് വെക്കാറില്ല. നമ്മൾ അലോവേര ജെല്ലാണ്, അതെടുത്ത് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അതാണേലും മതി. അപ്പം നമ്മുടെ കൈയൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. അപ്പം ഇനി നമുക്ക് അപ്പം നമ്മുടെ ഈ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളെ ഞാൻ കാണിക്കത്തുള്ളൂ കേട്ടോ. അതായത് മുഖത്തിന്റെ ടിപ്സ്, മുഖത്തിന്റെ ടിപ്സൊക്കെ ഒത്തിരി ആൾക്കാർ വെളുക്കാനുള്ളതൊക്കെ തേച്ചിട്ട് പറഞ്ഞു അടിപൊളി റിസൾട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നലെ ആരെങ്കിലും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ഞാൻ നോക്കാം. നോക്കിയിട്ട് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹായ് തരാം. അപ്പൊ സുജാ പണിക്കര് പാവം ഒത്തിരി ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എൻ്റെ ഒരു പ്രക്കാതെ പോയ എൻ്റെ ഒരു ചേച്ചിയാണ്, ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തിക്കുട്ടിയാ കേട്ടോ. ചേ ഞാൻ ചേച്ചിയാണ്, എൻ്റെ അനിയത്തിയല്ലേ. അപ്പം എനിക്കും അങ്ങനെ നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഞാൻ പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്. അപ്പം നമുക്ക് ഈ ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഈ കറുത്ത മുടിയെ അല്ല നരച്ച മുടിയെ പെട്ടെന്ന് കറുപ്പിക്കാനുള്ള ടിപ്സും മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ കൊണ്ട് നമ്മൾ ഇരുന്നാൽ മതി തന്നെ. അല്ലാതെ എല്ലാ ഏത് നേരവും ഈ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം. മുടിക്കൊന്നും ഒരു കുഴപ്പവും വരത്തില്ല, മുടി പോത്തുമില്ല. ബ്ലാക്ക് റോസ് ചെയ്താലും മുടിയൊന്നും പോത്തില്ല കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോ രീതിയിലല്ലേ, നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും ഒന്ന് നോക്കിയിട്ടല്ലേ ചെയ്യത്തുള്ളൂ. അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മുടെ കൈയൊക്കെ താ നല്ല സ്റ്റൈലായി കേട്ടോ. ഇതോ എൻ്റെ കൈ ഇപ്പം നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. ശരിയാ, സ്റ്റൈലായില്ലേ? ആ ഞാൻ തന്നെ പൊങ്ങി പൊക്കുവാ അല്ലേ എൻ്റെ കയ്യെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ടും ചെയ്യണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം, ഞങ്ങൾക്ക് ആവശ്യം, എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് ആവശ്യം. അപ്പം ഇന്നലെ എന്തായിരുന്നു, മോന് രണ്ടുപേരുടെ കുക്കിംഗ് ചെയ്തപ്പോഴത്തേക്കും പറഞ്ഞു മോന് പാവം മേല, അവന് വയ്യുന്നേ, അവന് ജലദോഷമാണ് കേട്ടോ, അതുകൊണ്ടാണ് അവൻ്റെ മുഖമൊക്കെ അങ്ങനെ ഇരുന്നത്. ഇപ്പം മക്കൾ രണ്ടുപേരും രാത്രിയിലാണെങ്കിലും എന്തിനെങ്കിലുമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇളയ മോനാണ് ഇന്നലെ മൊത്തം ദോശ ഇട്ടത്. സത്യം ഞാൻ പറയുകയാണ്, ഇതുവരെ ഒന്നും ചെയ്തില്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെയാണ് ചെയ്യുന്നതിന്. എന്തോ എത്ര ദിവസത്തേക്കാന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ വലിയ പൊക്കിയും പറയത്തില്ല, കാരണം നമ്മൾ മാമ്പൂ കണ്ടും മക്കളെ കണ്ടും മോഹിക്കരുതെന്ന് പറയുന്ന പഴമക്കാരുടെ ഇത് കറ കറക്റ്റാണ് അല്ലേ? അപ്പം നമുക്കിനി പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.